ജെസിഐ കട്ടപ്പന ടൗണിന്റെ പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. ഹൈറേഞ്ചിലെ എല്ലാ ജെസിഐ ലോക്കൽ ഓർഗനൈസേഷനുകളുടെയും സംയുക്ത സമ്മേളനവും ഇതോടൊപ്പം നടന്നു.
ഹൈറേഞ്ചിലെ എല്ലാ ജെസിഐ ലോക്കൽ ഓർഗനൈസേഷനുകളുടെ സംയുക്ത സമ്മേളനവും ഇതോടൊപ്പം നടന്നു. President Anoop Thomas IPPB, Adarsh Kurian secretary, Roni Jacob treasurer, Justin Thomas lady chairperson, Lijo Anoop junior JC Joanna Justin എന്നിവർ ചുമതലയേറ്റു. ആദർശ് കുര്യൻ അധ്യക്ഷനായി. ജെസിഐ ഇന്ത്യ ദേശീയ ഉപാധ്യക്ഷൻ വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. India zone 20 president Mejo Johnson, Abin boss, charter president Jojo Kumbalanthanam എന്നിവർ പങ്കെടുത്തു. സോൺ പ്രതിനിധി അർജുൻ കെ നായർ, ജെസിഐ 22 സോണിന് വേണ്ടി പ്രിൻസ് ഫ്രാങ്കോ ടിജോ, സോൺ 20-ക്ക് വേണ്ടി ഇടുക്കി ഗ്രീൻ സിറ്റി പ്രസിഡന്റ് ബിനീഷ് എന്നിവർ സംസാരിച്ചു. ഈ വർഷം 100 ശതമാനത്തിനു മുകളിൽ പുതിയ അംഗത്വങ്ങൾ നേടിയ ജെസിഐ കട്ടപ്പന ടൗൺ പ്രസിഡന്റ് അനൂപ് തോമസിന് പ്രത്യേക പദവിയും ഗോൾഡൻ ബാഡ്ജും ദേശീയ പ്രസിഡന്റിൽ നിന്ന് പ്രത്യേക ബഹുമതിയും ലഭിച്ചു.